നമസ്കാരം. മെല്ലെ പോകുന്ന സംസ്ഥാന ഭരണത്തിൽ ഇനി മുഖ്യമന്ത്രിയെ ഉപദേശിക്കാൻ കണ്ണൂരിൽ നിന്ന് കരുത്തനായ സഖാവെത്തുന്നു. നാളെ പ്രൈവറ്റ് സെക്രട്ടറിയായി ചുമതലയെടുക്കുന്ന ജയരാജന്മാരിൽ ഒരുവൻ. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി MV Jayarajan വരുന്നത് ആനക്കാര്യമാണോ എന്ന് ചോദിക്കുമായിരിക്കും. എന്നാൽ എട്ട് മാസം കൊണ്ട് എല്ലാം ശരിയാക്കുന്നതിൽ നിന്ന് കുളമാക്കുന്നതിലേക്ക് ഭരണം പോവുമ്പോൾ അത് തിരുത്തുവാനുള്ള പാർട്ടിയുടെ തിരിച്ചറിവ് കൂടിയാവുന്നു ജയരാജ നിയമനം. അഴിമതിയില്ലാത്ത ഉദ്യോഗസ്ഥ ഭരണത്തിന് സ്വന്തം ഓഫീസിൽ മുഖ്യമന്ത്രി തുടക്കമിട്ടിട്ടും ഫയലുകൾ നീങ്ങുന്നത് ഒച്ചിൻ്റെ വേഗത്തിലാണ്. ഒരു സാധാരണ ഫയൽ പോലും നീങ്ങണമെങ്കിൽ എഴുപത് ദിവസമെങ്കിലും വേണമെന്ന ആക്ഷേപം നിസാരമായി തള്ളേണ്ടതല്ല. അഴിമതി ഇല്ലെന്നത് ശരി തന്നെ. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് പോലും യുദ്ധം ചെയ്യുന്ന I A S ലോബിയുടെ മെല്ലെപ്പോക്കിൽ ഭരണമുണ്ടോ എന്ന ചോദ്യം ഉയർന്നത് പാർട്ടിക്ക് കേൾക്കേണ്ടി വന്നു. ഫയലുകളുടെ നീക്കത്തിൽ പോലും മറ്റു വകുപ്പുകളേക്കാൾ സാവധാനത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അവസാന വാക്കായി നിന്ന additional chief secretary Nalini Netto I A S ലോബിയുടെ ഏറ്റുമുട്ടലിൽ ഒരു ഭാഗത്ത് നിന്നപ്പോൾ ഒരു രാഷ്ട്രീയ നിയമനത്തിന്റെ അഭാവം വൈകിയാണെങ്കിലും പാർട്ടിക്ക് ബോധ്യപ്പെടുകയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പാർട്ടിക്കാർക്ക് പോലും വേണ്ടാതായപ്പോൾ ജനങ്ങൾക്കൊപ്പം ഉള്ള നേതാവിന് പുതിയ നിയോഗം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി MV Jayarajan നാളെ ചുമതലയേൽക്കുമ്പോൾ ഒന്നും ശരിയായിട്ടില്ല എന്ന തിരിച്ചറി തിരിച്ചറിവിലാണോ പാർട്ടി? Super Prime Time ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ ഇവയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടിക്കാർക്ക് വിളിക്കാൻ ആളില്ലാത്തതിന്റെ കുറവ് നികത്തുകയാണോ പാർട്ടി? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപദേശകരായ അവതാരങ്ങൾ ജയരാജന്റെ വരവോടെ പുറത്താകുമോ? ഫയൽ നീക്കത്തിലെ മരവിപ്പും പെൻ ഡൗൺ സമരവും പ്രൈവറ്റ് സെക്രട്ടറിക്ക് പരിഹരിക്കാൻ കഴിയുന്നതാണോ? എല്ലാ തീരുമാനങ്ങളിലും അവസാന വാക്കായിരുന്ന നളിനി നെറ്റോയ്ക്ക് കിട്ടാതിരുന്ന സ്വീകാര്യത ജയരാജന് ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുമോ? പോലീസിൽ പിടിയില്ലാത്തതിന്റെ നിരാശ മാറ്റിയെടുക്കാൻ കണ്ണൂർ ലോബിക്ക് അവസരം കിട്ടുകയാണോ? ഭരണത്തിൽ മുഖ്യമന്ത്രിക്കുണ്ടായിരുന്ന അപ്രമാദിത്വത്തിന് പാർട്ടി പതുക്കെ കടിഞ്ഞാണിടുകയാണോ? സൂപ്പർ പ്രൈം ടൈമിലെ ചർച്ചയിൽ CPM നേതാവ് Anathalavattom Anandan, കോൺഗ്രസ് നേതാവ് മുൻ എം എൽ എയുമായ PC Vishnunath, രാഷ്ട്രീയ നിരീക്ഷകനും ആം ആദ്മി പാർട്ടി നേതാവുമായ C R Neelakantan, B J P നേതാവ് VV Rajesh, മുതിർന്ന മാധ്യമപ്രവർത്തകനായ Jacob George എന്നിവർ ചേരുകയാണ്. ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൊട്ടിയൂരിൽ പതിനാറുകാരിയെ പീഡിപ്പിച്ച വൈദികന് സഹായം നൽകിയ പ്രതികൾ ഒളിവിൽ. വിദേശത്തേക്ക് കടക്കാൻ റോബിൻ വടക്കംചേരിക്ക് സഹായം ചെയ്തത് വൈദികനെന്ന് പോലീസ്. മാനന്തവാടി രൂപത വക്താവ് പദവിയിൽ നിന്ന് ഫാദർ തേരകത്തെ പുറത്താക്കി. കുഞ്ഞിനെ കിട്ടിയ വിവരം സി ഡബ്ല്യു സിയെ അറിയിച്ചിരുന്നുവെന്ന് വൈത്തിരിയിലെ ദത്തെടുപ്പ് കേന്ദ്രം. റോബിൻ വടക്കാംചേരിയെ വൈദികൻ എന്ന് വിളിക്കുന്നത് അപമാനകരമെന്ന് എ കെ ആന്റണി.
കണ്ണൂർ കസാനക്കോട്ടയിൽ ജനവാസ കേന്ദ്രത്തിൽ പുലി ഇറങ്ങി. പുലിയുടെ ആക്രമണത്തിൽ മൂന്ന് പേർക്ക് പരുക്ക്. പുലിക്കായി തെരച്ചിൽ തുടരുന്നു. പ്രദേശത്ത് നിരോധനാജ്ഞ. ഭരണരംഗത്തെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ സർക്കാർ നടപടി. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി MV Jayarajan നാളെ ചുമതലയേൽക്കും. ബജറ്റ് ചർച്ചയിൽ പ്രതിപക്ഷ നേതാവിന്റെ പരാതിയിന്മേൽ തുടർ നടപടിക്ക് സാധുത ആരാഞ്ഞ് ചീഫ് സെക്രട്ടറി നിയമോപദേശം തേടി. മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നാളെ നിയമസഭയിൽ വിശദീകരണം നൽകും. രാജി ആവശ്യം രാഷ്ട്രീയ പ്രേരിതമെന്ന ഐസക്. പ്രതിപക്ഷം നാളെ നിയമസഭ സ്തംഭിപ്പിക്കും. കണ്ണൂർ സർവകലാശാലയിൽ ഗണിതശാസ്ത്ര മേധാവി വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചതായി അന്വേഷണ റിപ്പോർട്ട്. അന്വേഷണം വിദ്യാഭ്യാസ മന്ത്രിക്കും ഗവർണർക്കും നൽകിയ പരാതിയിൽ. ആദ്യം നൽകിയ പരാതി വൈസ് ചാൻസലർ അവഗണിച്ചെന്ന് വിദ്യാർത്ഥിനികൾ. പാലക്കാട് അട്ടപ്പള്ളത്തെ നാലാം ക്ലാസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. ശരണ്യയുടെ മൃതദേഹം കണ്ടെത്തിയത് വീടിനോട് ചേർന്ന ഷെഡിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ. ഒന്നര മാസം മുൻപ് ഇതേ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയ ശരണ്യയുടെ ചേച്ചിയുടെ മരണവും അന്വേഷിക്കും.
Well, now coming into play, the Indian spinners bowling with a very soft ball. Fighting innings from Shaun Marsh.
Bengaluru ടെസ്റ്റിൽ Australia നാൽപ്പത്തിയെട്ട് റൺസിന് മുന്നിൽ. രണ്ടാം ദിവസം ഓസ്ട്രേലിയ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ്. റൺഷായ്ക്കും ഷോൺ മാർഷിനും അർദ്ധ സെഞ്ചുറി. ജഡേജയ്ക്ക് മൂന്ന് വിക്കറ്റ്. ഭരണം മികച്ചതാക്കാൻ മുഖ്യമന്ത്രിക്ക് നാളെ മുതൽ പുതിയ private secretary M V Jayarajan എത്തുന്നു തിരുവനന്തപുരത്തേക്ക്. ഈ വിഷയമാണ് Super Prime Time ചർച്ച ചെയ്യുന്നത്. അതിനു മുൻപ് ഒരു ചെറിയ ഇടവേള.